അങ്ങനെ എടുത്ത നമ്മളെ കപ്പ.
അപ്പം നമ്മളെന്താ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ചിപ്പിയും നമ്മളെ ചതുരപ്പയറില്ലേ, ഇത് രണ്ടും വെച്ചുള്ള ഒരു തോരനാണ്.
അത് ചിപ്പി നമുക്ക് അവിക്കേടാം. നമ്മുടെ ചുപ്പിയെല്ലാം അതിൻ്റെ വാ തുറന്നിട്ടുണ്ട്.
നമ്മളെ ചിപ്പി നല്ല നമ്മളൊക്കെ ഉണ്ടല്ലോ അവിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ക്ലീൻ ചെയ്യണമെങ്കിൽ നോക്കാം. നമ്മൾ വേണ്ട ഇങ്ങനെ എടുത്ത് ഇതിങ്ങനെ എടുക്കണം. എടുത്താണ്ടോ ഇതിൻ്റെ ബാക്കിൽ അതിൻ്റെ വേസ്റ്റ് ഉണ്ട്, അത് നമ്മൾ വേണ്ട ഇങ്ങനെ എടുത്ത് കളയണം.
അപ്പം നമുക്ക് ഇതേപോലെ നമുക്ക് എല്ലാം നമുക്ക് ഇതേപോലെ ക്ലീൻ ചെയ്തെടുക്കാം. അപ്പം നമ്മൾ അടുപ്പിലോട്ട് നമുക്കൊരു ഉരുളി എടുത്ത് വെച്ച് കൊടുക്കാം. ഇവിടെ നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലോട്ട് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടു പൊട്ടിയിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. കരിവേപ്പില ഇട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുക്കാം. ഇതിലോട്ട് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി ചേർത്തിട്ട് കൊടുക്കാം. പച്ചമുളക് അരിഞ്ഞിട്ട് കൊടുക്കാം. ഇനി നമ്മുടെ ചിപ്പി ഇട്ടിട്ടേക്കാം. നമ്മളെ ചതുരപ്പയർ ഇട്ട് കൊടുക്കാം. മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് മുളക് ഇട്ട് കൊടുക്കാം. മസാല ഇട്ട് കൊടുക്കാം. കുരുമുളക് കൂടി ചതച്ചിട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് തേങ്ങ തിരി ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തിട്ട് അടച്ചു വേവിക്കാം. അപ്പൊ നമ്മൾ തുറന്നു നോക്കാൻ വേണ്ടി പോവാണ്. ആ നല്ല മണമൊക്കെ ഉണ്ട്. കണ്ടോ? അപ്പൊ നമുക്ക് ഒരു പാത്രമായിട്ട് മാറ്റാം. വേണ്ട, ഇങ്ങനെ എടുത്ത് നമ്മളെ കപ്പ സെൻറ്ററിൽ ഇങ്ങനെ വയ്ക്കുന്നു. അപ്പൊ നമ്മൾ ടേസ്റ്റ് നോക്കാൻ വേണ്ടി പോവാണ്. നമ്മൾ കഴിച്ചോ കഴിച്ചോ. നമ്മളിങ്ങനെ വരവണം. വരവ് ഇതാണ്ട ഇങ്ങനെ എടുത്ത് ഇതൊക്കെ.
നമ്മൾ സാധാരണ ഈ മുളക് പൊടിയൊന്നും കൂട്ടാതാണ് ഞാൻ വെച്ചത്. കുരുമുളക് പൊടിയുടെ ആ ഫ്ലേവറിലാണ് ഉണ്ടാക്കിയത്. ചതുരപ്പയറും എല്ലാം കൂടെ പൊളി സാധനം. ഒരു രക്ഷയില്ല. വേണ്ട അവിടെ ഇങ്ങനെ വരവിയും ഇതൊക്കെ മാപ്പ് സാധനം. നമ്മളെ ചതുരപ്പയർ ഇതൊക്കെ കിട്ടുമ്പോഴേ ഇത് കിട്ടിയാൽ മസ്റ്റായിട്ട് ഇത് ട്രൈ ചെയ്ത് നോക്കണം. അടിപൊളി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഫോളോ ചെയ്യണം. Bye bye. അടുത്ത ബിൽഡിംഗ് വീഡിയോ ആയിട്ട് അടുത്ത് കാണാം. Bye bye.